എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യും. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് പുരുഷന്മാർ കൂടി വന്നാൽ ബാക്കി ജോലി തീരാൻ എത്ര ദിവസങ്ങളെടുക്കും? ചോദ്യം ഒന്നുകൂടെ പറയാം. എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യും. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് പുരുഷന്മാർ കൂടി വന്നാൽ ബാക്കി ജോലി തീരാൻ എത്ര ദിവസങ്ങളെടുക്കും എന്നാണ് ചോദ്യം. ഇത് പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ള പാറ്റേണുള്ള ക്വസ്റ്റ്യനാണ്. ഇത് നമുക്ക് ക്വസ്റ്റ്യൻ ആദ്യം സൂക്ഷി സൂക്ഷിച്ചു നോക്കണം. അതിൽ പുരുഷന്മാരും സ്ത്രീകളോ അല്ലെങ്കിൽ അങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് നോക്കണം. ഇതിലിപ്പോൾ പുരുഷന്മാർ എന്ന് മാത്രമാണ്. ഇനിയിപ്പോൾ പുരുഷൻ എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ടൊരു ജോലി ചെയ്യും. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് പുരുഷന്മാർ. അതിന് പകരം എട്ട് സ്ത്രീകളാണെങ്കിലും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഒരേ ആൾ ആളുകൾ, പുരുഷന്മാർ, സ്ത്രീകൾ അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ വരുന്നതിന് ഈ സെയിം പാറ്റേൺ ആണ്. കാരണം പുരുഷന്മാരും സ്ത്രീകളും എന്നൊക്കെ പറഞ്ഞ് മിക്സ് ചെയ്ത് വരുമ്പോൾ പുരുഷന്മാരുടെ എഫിഷ്യൻസി ആയിരിക്കത്തില്ല സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. അങ്ങനെയുള്ളൊരു കെണി ഇരിപ്പുണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യനിൽ. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇവിടെ എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ടൊരു ജോലി ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ടോട്ടൽ വർക്ക് കാണണം. ടോട്ടൽ വർക്ക് എന്ന് പറഞ്ഞാൽ എട്ട് ദിവസം കൊണ്ട് ഈ എട്ട് പുരുഷന്മാർ ചെയ്യുന്ന ജോലിയാണ്. അത് എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി, ടോട്ടൽ വർക്ക്, മൊത്തം വർക്ക്, അത് ടോട്ടൽ വർക്ക് എട്ട് ഇൻറ്റു എട്ട് അറുപത്തി നാല്. ഇനി അതാണ് മൊത്തത്തിലുള്ള വർക്ക്. ഇനി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ട് പുരുഷന്മാർ കൂടി വരുന്നത്. അപ്പം മൂന്ന് ദിവസം ഇവർ ജോലി ചെയ്തിട്ടുണ്ട് ഈ എട്ട് പുരുഷന്മാർ. അപ്പം എട്ട് പുരുഷന്മാർ മൂന്ന് ദിവസം ചെയ്ത ജോലിയും കണ്ടുപിടിക്കണം. എട്ട് പുരുഷന്മാർ മൂന്ന് ദിവസം ചെയ്ത ജോലി എന്ന് പറയുന്നത് എട്ട് ഇൻറ്റു മൂന്നാണ്. ടോട്ടൽ വർക്ക് നമുക്ക് കിട്ടി. മൊത്തമുള്ള വർക്ക് എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ചെയ്യുന്നത് അറുപത്തിനാല് എന്ന് കിട്ടി. അതിൻ്റെ കൂടെ എട്ട് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്യുന്ന ഇരുപത്തിനാലും കൂടെ നമ്മൾ എഴുതി. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഇവരുടെ എഫിഷ്യൻസി ഒന്നായിട്ടാണ് എടുക്കുന്നത്, ഒരേ ടൈപ്പ് ആളുകളുടെ. അതും കൂടെ ഓർത്ത് വെക്കണം. ഇനി അറുപത്തിനാലിന് ഇരുപത്തിനാല് കുറച്ചു, ബാക്കി നാൽപ്പത് കിട്ടി. എന്താ, മൂന്ന് ദിവസങ്ങൾ ജോലി ചെയ്തല്ലോ. ഈ നാൽപ്പത് ദിവസങ്ങൾ പിന്നീട് വന്ന പുരുഷന്മാരും കൂടെ ചേർന്ന് എത്ര ദിവസങ്ങൾ എടുക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബാക്കി വന്ന ജോലിയായ നാൽപ്പത്, മൊത്തം വർക്ക് അറുപത്തിനാല് കിട്ടിയല്ലോ. ഈ അറുപത്തിനാലിൽ നിന്ന് നമ്മൾ എട്ട് പുരുഷന്മാർ മൂന്ന് ദിവസം കൊണ്ട് ചെയ്ത ഇരുപത്തിനാല് കുറച്ച് ബാക്കി നാൽപ്പത് കിട്ടി. ഈ നാൽപ്പത് ഇനി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വന്ന രണ്ട് പുരുഷന്മാരും നമുക്ക് ഓൾറെഡി എട്ട് പുരുഷന്മാരുണ്ട്. ആ എട്ട് പുരുഷന്മാർ ഈ രണ്ട് പുരുഷന്മാരും കൂടെ ചേരുമ്പോൾ പത്തായി. ഈ പത്ത് പുരുഷന്മാർ മിച്ചം വന്ന ഈ നാൽപ്പത് വർക്ക് ജോലി ചെയ്യാൻ നാൽപ്പത് ഡിവൈഡഡ് ബൈ പത്ത്, നാല് ദിവസമാണ് ആൻസർ. മിച്ചം ബാക്കി വന്ന ജോലി ചെയ്യാൻ നാല് ദിവസങ്ങളാണ് എടുക്കുന്നത്. ഒന്നും കൂടെ പറയാം, എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യും. അതുകൊണ്ട് ആ എട്ട് ഇൻറ്റു എട്ട് നമ്മൾ എടുത്തു. എട്ട് പുരുഷന്മാർ എട്ട് ദിവസം കൊണ്ട് ചെയ്യുന്നത്, അതാണ് നമ്മളുടെ ടോട്ടൽ വർക്ക്, മൊത്തത്തിലുള്ള വർക്ക്, ടോട്ടൽ വർക്ക്. ഇനി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് രണ്ട് പുരുഷന്മാർ അവിടെ വരുന്നത്. ആ മൂന്ന് ദിവസത്തെ ജോലി നമ്മളെടുക്കും. എട്ട് പുരുഷന്മാർ മൂന്ന് ദിവസം ചെയ്തത് എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്. മൊത്തം വർക്ക് ചെയ്യുന്ന ആയ അറുപത്തിനാലിൽ നിന്ന് ഇരുപത്തിനാല് കുറച്ച് നാൽപ്പത്. ഈ നാൽപ്പത് പിന്നീട് വന്ന രണ്ട് പുരുഷന്മാരും പിന്നെ നമുക്ക് നിലവിലുള്ള എട്ട് പുരുഷന്മാരും കൂടെ ചേരുമ്പോൾ പത്തായി. ആ മിച്ചമുള്ള നാൽപ്പത് ഈ പത്ത് പുരുഷന്മാർ ചെയ്ത് തീർക്കാൻ എടുക്കുന്ന സമയം നാൽപ്പത് ഭാഗം പത്ത്, നാല് ദിവസമാണ്. ഇനി ചോദ്യം ഇങ്ങനെയല്ല, മൊത്തത്തിലുള്ള വർക്ക്, മിച്ചമുള്ള ജോലിയല്ല, മൊത്തമുള്ള ജോലി തീരാനായിരുന്നെങ്കിൽ, അങ്ങനെ ചോദ്യം വന്നിരുന്നുവെങ്കിൽ നമ്മൾ ആ മൂന്ന് ദിവസം ഇവർ ജോലി ചെയ്തില്ലേ, എട്ട് പുരുഷന്മാർ രണ്ട് പുരുഷന്മാർ വരുന്നതിന് മുമ്പുള്ള ആ മൂന്ന് കൂടെ ഈ നാലിൻ്റെ കൂടെ കൂട്ടും, നാല് പ്ലസ് മൂന്ന് ഏഴ്, അങ്ങനെ ആയേനെ. ഇങ്ങനെ ചോദിച്ചാൽ മാത്രമേ അത് എഴുതാവുള്ളൂ. നിലവിൽ നമ്മുടെ ആൻസർ നാല് തന്നെയാണ്. Men complete a work in nine days. After they have worked for six days, six more men join them. How many days will they take complete the remaining work? പന്ത്രണ്ട് പുരുഷന്മാർ ഒരു ജോലി ഒൻപത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അവർ ജോലി തുടങ്ങി ആറ് ദിവസങ്ങൾക്ക് ശേഷം ആറ് പുരുഷന്മാർ കൂടെ ആ ജോലി ചെയ്യാനായിട്ട് വന്നു. മിച്ചം വരുന്ന ജോലി എത്ര ദിവസങ്ങൾക്കുള്ളിൽ അവർ ചെയ്തു തീർക്കുമെന്നാണ് ചോദ്യം. ഈ ചോദ്യം ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യനിൽ ഒരേ ടൈപ്പ് ആൾക്കാരാണോ നോക്കണം. മെൻ ഒരേ ടൈപ്പ് ആൾക്കാർ, പന്ത്രണ്ട് പുരുഷന്മാരോ പന്ത്രണ്ട് സ്ത്രീകളോ പന്ത്രണ്ട് കുട്ടികളോ അങ്ങനെ പന്ത്രണ്ട് ആളുകളോ അങ്ങനെ ഏത് ജെൻസി ചോദിച്ചാലും നമ്മൾ ഈ രീതിയിലാണ് ചെയ്യുന്ന. അതിൻ്റെ എഫിഷ്യൻസി ഒന്നായിട്ടാണ് എടുക്കുന്നത്. ഇവരുടെ ഇവിടെ പുരുഷന്മാരുടെ മാത്രം കേസാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. ഏ പന്ത്രണ്ട് പുരുഷന്മാർ ഒൻപത് ദിവസം കൊണ്ടൊരു ജോലി ചെയ്ത് തീരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തം വർക്ക്, ടോട്ടൽ വർക്ക് കാണണം. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇൻറ്റു ഒൻപത്, പന്ത്രണ്ട് ഇൻറ്റു ഒൻപത് നൂറ്റി എട്ട്, നൂറ്റി എട്ടാണ് മൊത്തത്തിലുള്ള വർക്ക്. ഇനി അവർ ആറ് ദിവസം ഈ പന്ത്രണ്ട് പുരുഷന്മാർ ജോലി ചെയ്തു. അതിനുശേഷമാണല്ലോ പുതിയ ആറ് പുരുഷന്മാരും കൂടെ വന്നത്. അതുകൊണ്ട് ആറ് ദിവസം ഈ പന്ത്രണ്ട് പുരുഷന്മാർ ചെയ്ത ജോലി നമ്മൾ ഗുണിച്ചെഴുതും. പന്ത്രണ്ട് പുരുഷന്മാർ ആറ് ദിവസം കൊണ്ട് ചെയ്ത് പന്ത്രണ്ട് ഇൻറ്റു ആറ് പൈ പന്ത്രണ്ട് ഇൻറ്റു ആറ് എഴുപത്തിരണ്ട് നമ്മൾ എഴുതുന്നു.
നൂറ്റി എട്ടിൽ നിന്ന് ഇനി ഈ എഴുപത്തി രണ്ട് കുറച്ചെഴുതണം. നൂറ്റി എട്ടിൽ നിന്ന് എഴുപത്തിരണ്ട് പോയാൽ ബാക്കി മുപ്പത്താറ്. ആറ് ദിവസങ്ങളല്ലേ അവർ ജോലി ചെയ്തത്, അതുകൊണ്ടാണ് നമ്മൾ പന്ത്രണ്ട് ഇൻറ്റു ആറ് എഴുപത്തിരണ്ട് എടുത്തത്. അത് മൊത്തം ജോലിയായ നൂറ്റിയെട്ടിൽ നിന്ന് എഴുപത്തിരണ്ട് കുറച്ച് മുപ്പത്തി ആറ് എഴുതുന്നു, മുപ്പത്താറ്. ഇനി ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ആറ് പുതിയ ആളുകൾ ജോയിൻ ചെയ്തത്, ആറ് പുതിയ പുതിയ പുരുഷന്മാർ. ബാക്കി വന്ന ഈ മുപ്പത്താറ് ചെയ്യാൻ നിലവിലുള്ള പന്ത്രണ്ടും ആറ് ദിവസങ്ങൾക്ക് ശേഷം വന്ന ആറ് പുതിയ പുരുഷന്മാരും ചേർന്നെടുക്കുന്ന സമയമാണ് ചോദിച്ചിരിക്കുന്നത്. മുപ്പത്താറ് ഡിവൈഡഡ് ബൈ പതിനെട്ട്. പന്ത്രണ്ട് പുരുഷന്മാരും പുതിയതായിട്ട് വന്ന ആറ് പുരുഷന്മാരും പതിനെട്ട്. മുപ്പത്താറ് ഭാഗം പതിനെട്ട് രണ്ട്. മുപ്പത്താറ് മിച്ചം വരുന്ന മുപ്പത്താറ് ജോലി ഈ പതിനെട്ട് പുരുഷന്മാർ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കും. ഇവിടെയും ചോദ്യത്തിൽ മിച്ചം ജോലിയല്ലാതെ മൊത്തം ജോലിയാണ് ചോദിച്ചിരുന്നെങ്കിലോ, മിച്ചം ജോലി ചെയ്യാനെടുത്ത ഈ രണ്ട് ദിവസവും പന്ത്രണ്ട് പുരുഷന്മാർ, ആദ്യം ഉണ്ടായിരുന്ന ഈ പന്ത്രണ്ട് പുരുഷന്മാർ ആറ് ദിവസങ്ങൾ കൊണ്ട് ചെയ്തല്ലോ, ആ ആറ് ദിവസവും കൂടെ കൂട്ടി എഴുതാം. ആറ് പ്ലസ് രണ്ട് എട്ട് വന്നേനെ. ഒന്നും കൂടെ പറയാം, മൊത്തത്തിലുള്ള ജോലിയായിരുന്നെങ്കിൽ എട്ടാണ്. പന്ത്രണ്ട് പുരുഷന്മാർ ആറ് ദിവസങ്ങൾ കൊണ്ട് ചെയ്തതും പുതുതായിട്ട് വന്നവർ ചെയ്ത ജോലി നമ്മൾ കണ്ടുപിടിച്ച് ആ രണ്ട് അതും കൂടെ കൂട്ടി ചെയ്യണം. ഇവിടെ ആൻസർ രണ്ട് തന്നെയാണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. Forty five men can complete a work in sixteen days. Sixteen days after they started working, thirty more men joined them. How many days will they now take to complete the remaining work? R W എന്ന് എഴുതിയിരിക്കുന്ന റിമൈനിങ് വർക്കാണ്. നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ഒരു ജോലി പതിനാറ് ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കും. ആറ് ദിവസങ്ങൾക്ക് ശേഷം അവർ ജോലി ചെയ്ത ആറ് ദിവസങ്ങൾക്ക് ശേഷം മുപ്പത് പുരുഷന്മാർ അവിടേക്ക് വന്നു. മിച്ചമുള്ള ബാക്കിയുള്ള ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസങ്ങളെടുക്കും? നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ടൈപ്പ് തന്നെ, ഒരു മാറ്റവും ഇല്ല. ഇത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലിന് ഈ ചോദ്യം ഞാൻ കണ്ടിട്ടുണ്ട്. സി എച്ച് എസ് എൽ പരീക്ഷ പ്ലസ് ടു ലെവലിലുള്ള. അതുകൊണ്ട് നമുക്കൊരു എൽ ഡി ക്ലർക്കിന് ചോദിച്ചാലും തെറ്റ് പറയാനില്ല. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം, ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കടക്കാം. ഇവിടെയും പുരുഷന്മാരുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരേ ടൈപ്പ് ആൾക്കാരാണ്, മെന്നാണ്. നാൽപ്പത്തഞ്ച് പുരുഷന്മാർ പതിനാറ് ദിവസം കൊണ്ട് ചെയ്ത ജോലി. നമുക്ക് മൊത്തത്തിലുള്ള വർക്ക്, ടോട്ടൽ വർക്ക് ആദ്യം കണ്ടുപിടിക്കണ്ടേ? നാൽപ്പത്തഞ്ച് ഗുണം പതിനാറ്. ടോട്ടൽ വർക്ക് കണ്ടുപിടിക്കാൻ നേരത്തെ ചെയ്ത പോലെയൊക്കെ തന്നെ നാൽപ്പത്തഞ്ച് ഗുണം പതിനാറ്, നാൽപ്പത്തഞ്ച് ഗുണം പതിനാറ് ടോട്ടൽ വർക്ക് നാൽ എഴുന്നൂറ്റി ഇരുപത്.
ഇനി ടോട്ടൽ വർക്ക് നമുക്ക് കിട്ടി. ഇനി ആറ് ദിവസം നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ജോലി ചെയ്തു എന്ന് ചോദ്യത്തിൽ പറയുന്നുണ്ടല്ലോ. Six days after they start working. അപ്പോഴല്ലേ മുപ്പത് പുരുഷന്മാർ പുതിയതായിട്ട് വന്നത്. അപ്പം ആറ് ദിവസം ഈ നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ചെയ്ത ജോലി നമുക്ക് കണ്ടുപിടിക്കണം. മൊത്തത്തിലുള്ള വർക്ക് കിട്ടി എഴുന്നൂറ്റി ഇരുപത്. ഇനി നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ആറ് ദിവസം കൊണ്ട് ചെയ്ത വർക്ക് നാൽപ്പത്തഞ്ച് ഗുണം ആറ്. ആറ് ദിവസങ്ങൾ എന്തായാലും ഈ നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ജോലി ചെയ്തത് നമുക്ക് കണ്ടേ പറ്റൂ. മൊത്തം വർക്കിനത് കുറയ്ക്കണമല്ലോ. ആയതുകൊണ്ട് നാൽപ്പത്തഞ്ച് ഇൻറ്റു ആറ് ഇരുന്നൂറ്റി എഴുപതാണ് ആറ് ദിവസങ്ങളിൽ അവർ ചെയ്ത ജോലി. നാൽപ്പത്തഞ്ച് ഗുണം ആറ് ഇരുന്നൂറ്റി എഴുപത്. മൊത്തം വർക്ക് ടോട്ടൽ വർക്കായ എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് നമുക്ക് കുറയ്ക്കണം. എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കുറച്ച് കഴിയുമ്പോൾ മിച്ചം എത്ര കിട്ടും? എഴുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് പോയാൽ നാനൂറ്റി അൻപത്. നാനൂറ്റമ്പതാണ് മിച്ചമുള്ള ജോലി. ഈ നാനൂറ്റി അൻപത് മിച്ചം വരുന്ന ജോലി എത്ര ദിവസങ്ങൾ കൊണ്ട് ചെയ്ത് തീർക്കുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ ചെയ്ത പോലെയൊക്കെ തന്നെ നമുക്ക് നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ഓൾറെഡി ഉണ്ട്. പിന്നെ ആറ് ദിവസം കഴിഞ്ഞാൽ പുതിയ ആൾക്കാർ വന്നത്. അപ്പം നാൽപ്പത്തി അഞ്ച് പ്ലസ് പുതുതായിട്ട് വന്ന മുപ്പത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എഴുപത്തഞ്ച്. മിച്ചമുള്ള നാനൂറ്റി അൻപത് ഡിവൈഡ് ബൈ എഴുപത്തി അഞ്ച്. നാനൂറ്റമ്പത് ഡിവൈഡ് ബൈ എഴുപത്തഞ്ച് നമുക്ക് ഒറ്റയടിക്ക് കാണാമല്ലോ. വലിയ സംഖ്യ വന്നതെന്ന് വരുത്തി നമുക്ക് കൺഫ്യൂഷനൊന്നും അടിക്കണ്ട. ഇരുപത്തഞ്ച് വെച്ച് ഇതിനെ ചെറുതാക്കാം. എഴുപത്തഞ്ച് ഛേദത്തിൽ ഛേദത്തിൽ കിടക്കുന്ന എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് മൂന്ന് തവണയുണ്ട്. ഈ ഇരുപത്തഞ്ച് വെച്ച് തന്നെ നമുക്ക് നാനൂറ്റി അൻപതും പെട്ടെന്ന് സിംപ്ലിഫൈ ആവുന്നേ ഉള്ളൂ. നാനൂറ്റമ്പതിൽ ഇരുപത്തഞ്ച് പതിനെട്ട് തവണയുണ്ട്. പതിനെട്ട് ഭാഗം മൂന്ന് കണ്ടാൽ മതിയല്ലോ. പതിനെട്ട് ഭാഗം മൂന്ന് ആറാണ്. മൂന്ന് പതിനെട്ടിൽ ആറ് തവണ അടങ്ങും. ആറ് ദിവസമാണ് നമ്മുടെ ആൻസർ. എത്ര ദിവസം കൊണ്ട് ഈ ബാക്കി വന്ന ജോലി ചെയ്ത് തീർക്കുക എന്നുള്ളതിന് ആറ് ദിവസമാണ് ആൻസർ. ഇവിടെയും നേരത്തെ പോലെ നോക്കണം. മൊത്തം ജോലിയാണെന്നുണ്ടെങ്കിൽ ആറും മറ്റേ മറ്റേ ആറ് ദിവസം നാൽപ്പത്തഞ്ച് പുരുഷന്മാർ ആറ് ദിവസം ചെയ്തല്ലോ. അത് കഴിഞ്ഞാണല്ലോ മുപ്പത് പുരുഷന്മാർ പുതുതായിട്ട് വന്ന ആറ് ദിവസം കൂടെ കൂട്ടണം. അങ്ങനെ പന്ത്രണ്ട് ദിവസമാണ് മൊത്തത്തിൽ ചോദിച്ചാൽ. ഇവിടെ മിച്ചമുള്ള വർക്ക് ആയതുകൊണ്ട് ആറാണ്. പിന്നെ ഈ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ നമ്മൾ ഇരുപത് തൊട്ടൊന്നാണല്ലോ അഞ്ഞൂറ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കുറച്ചാൽ ഞാൻ ഒറ്റയടിക്ക് പതിനെട്ട് എടുത്തത് നാനൂറ്റമ്പത്. നേരത്തെ ക്വസ്റ്റ്യനല്ലേ, നാനൂറ്റി ക്വസ്റ്റ്യനല്ല സിംപ്ലിഫൈ ചെയ്തത്. നാനൂറ്റമ്പതിൽ പതിനെട്ട് തവണ ഇരുപത്തഞ്ച് അടങ്ങും. ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപതാണല്ലോ അഞ്ഞൂറ്. അതിൽ നിന്ന് അമ്പത് കുറച്ചാൽ നാനൂറ്റമ്പത്, പതിനെട്ട്. ആ ഒരു ലോജിക്ക് വെച്ചാണ് പെട്ടെന്ന് എടുക്കുന്നത്. ഇത് അഞ്ച് വെച്ച് വെട്ടി കുറച്ച് കുറച്ച് സമയം പോവും.
എന്തെങ്കിലും ലോജിക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇരുപത്തഞ്ച് പതിനെട്ട് തവണ നാനൂറ്റമ്പത്, ഇരുപത്തഞ്ച് ഇൻറ്റു പതിനെട്ട് നാനൂറ്റമ്പത്, ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എഴുപത്തഞ്ച്, പതിനെട്ട് ഭാഗം മൂന്ന് ആറ്. ടോട്ടൽ വർക്ക് എഴുന്നൂറ്റി ഇരുപത് നമ്മൾ കണ്ടിരുന്നു. നാൽപ്പത്തഞ്ച് ഇൻറ്റു പതിനാറ് ദിവസം, അതിൽ നിന്ന് ആറ് ദിവസം മാത്രം വർക്ക് ചെയ്ത് ഇരുന്നൂറ്റി എഴുപത് കുറച്ച് മിച്ചമുള്ള വർക്കായ നാനൂറ്റമ്പത് കണ്ടുപിടിക്കാൻ ആദ്യമുള്ള നാൽപ്പത്തഞ്ച് പുരുഷന്മാരുടെ കൂടെ പിന്നീട് വന്ന മുപ്പത് പുരുഷന്മാരെ കൂട്ടി നാൽപ്പത്തഞ്ച് മുപ്പത് എഴുപത്തഞ്ച് നാനൂറ്റമ്പത് ഭാഗം എഴുപത്തഞ്ച് ആറ് ദിവസം മിച്ചമുള്ള ജോലി ചെയ്യാനെന്ന് കണ്ടുപി കണ്ടുപിടിച്ചു. നമുക്ക് ഒരു ചോദ്യം കൂടെ ചെയ്യാം. Seven men can complete a work in twelve days. They started the work and after five days two men left. In how many days will the work be completed by the remaining men? ഏഴ് പുരുഷന്മാർ ഒരു ജോലി പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. അവർ ജോലി തുടങ്ങി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പുരുഷന്മാർ പണി നിർത്തിപ്പോയി. മിച്ചമുള്ള വർക്ക് മിച്ചമുള്ള ആളുകൾ എത്ര ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കുമെന്നാണ് ചോദ്യം. നേരത്തെ ചോദിച്ച ചോദ്യങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം. നേരത്തെ ആൾ പുതിയതായിട്ട് ആളുകൾ വരുമായിരുന്നു ഇവരുടെ കൂട്ടത്തിൽ ചെയ്ത് തീർക്കാനായിട്ട്. ഇവിടെ ആൾ വരികയല്ല, അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നൊരു പണി നിർത്തിപ്പോയി. ഇങ്ങനെ കണ്ടാലും നമ്മൾ നേരത്തെ ചെയ്ത രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. മൊത്തത്തിലുള്ള വർക്ക് കണ്ടുപിടിക്കും, പിന്നെ എത്ര ദിവസമാണോ അവർ ചെയ്തത് അത് കണ്ടുപിടിച്ച് മൊത്തമുള്ള വർക്കിൽ നിന്ന് കുറയ്ക്കും. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അപ്പോൾ ടോട്ടൽ വർക്ക് കാണാം. ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗുണം ഏഴ് എൺപത്തി നാല്, എൺപത്തി നാലാണ് ടോട്ടൽ വർക്ക്. പോയി രണ്ടായിരത്തി പതിനൊന്ന് തൃശ്ശൂർ എൽ ഡി സിക്ക് ഈ ടൈപ്പ് ചോദിച്ചാണേ. അത് എൺപത്തിനാല് നമുക്ക് എഴുതാം. ടോട്ടൽ വർക്ക് എൺപത്തിനാല്. ഇനി ഇനി നമ്മൾ എന്താ കാണേണ്ടത്? അഞ്ച് ദിവസം ഇവർ വർക്ക് ചെയ്തത്. ഈ അഞ്ച് ദിവസത്തെ വർക്ക് നമുക്ക് കണ്ടെത്തി ഈ ടോട്ടൽ വർക്കിൽ നിന്ന് കുറയ്ക്കണമല്ലോ. അപ്പം ഏഴ് പുരുഷന്മാർ അഞ്ച് ദിവസം ചെയ്ത വർക്ക് മുപ്പത്തി അഞ്ച്, എൺപത്തിനാലിൽ നിന്ന് മുപ്പത്തഞ്ച് പോയാൽ നാൽപ്പത്തി ഒൻപത്. ഈ മിച്ചമുള്ള വർക്ക് മിച്ചമുള്ള ബാക്കിയുള്ള ആളുകളെ വെച്ച് എത്ര ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കും എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്നാൽ അതിന് ഓൾറെഡി ഏഴ് പുരുഷന്മാരുണ്ടായിരുന്നു, അതിൽ നിന്ന് രണ്ടുപേര് പോയി. ഏഴ് മൈനസ് രണ്ട് അഞ്ച്. അങ്ങനെയല്ലേ ചോദ്യത്തിൽ? പുതിയ ആളുകൾ വരികയല്ലല്ലോ, പോവുകയല്ലേ ചെയ്തത്. അപ്പോൾ നാൽപ്പത്തൊമ്പത് ഡിവൈഡഡ് ബൈ അഞ്ച്, അഞ്ച് പുരുഷന്മാർ. മിച്ചമുള്ള ജോലിയായ നാൽപ്പത്തൊമ്പത് കാണാൻ നാൽപ്പത്തൊമ്പത് ഭാഗം അഞ്ച്, മുപ്പത്തൊമ്പതിൽ അഞ്ച് ഒമ്പത് തവണ നാൽപ്പത്തഞ്ച്, ഒമ്പതിൽ അഞ്ച് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല് വരും. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച്. അപ്പം ഈ കിരീടം കിടക്കുന്ന ഒമ്പത്, മേളിൽ കിടക്കുന്ന ഞാൻ കിരീടം വെച്ചുള്ള ഒമ്പതായിട്ട് കരുതിക്കോ, അവനെ നമ്മൾ ആദ്യം എഴുതും. പിന്നെ ശിഷ്ടം കിട്ടിയ നാലിനെ അംശത്തിലെഴുതും. പിന്നെ ഹരിക്കാൻ ഉപയോഗിച്ച അഞ്ചിനെടുത്ത് താഴത്തോട്ടിടും.
ഇങ്ങനെയാണ് ഫ്രാക്ഷൻ വരുന്ന സാധനം എഴുതുന്നത്. ഇത് ഓർത്ത് വെച്ചോണം. അപ്പോൾ ആൻസർ നമുക്ക് nine and four by five days ആണ്. നാൽപ്പത്തൊമ്പതിന് അഞ്ച് കൊണ്ട് ഹരിച്ചു. അഞ്ച് നാൽപ്പത്തൊമ്പതിൻ്റെ തൊട്ട് താഴെയുള്ള അഞ്ചിൻ്റെ ഗുണിതം നാൽപ്പത്തഞ്ചാണ്. ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്, അത്രേ അടങ്ങത്തുള്ളൂ. ശിഷ്ടം വന്ന് നാല്. കിരീടമുള്ള ഒമ്പതിനടുത്ത് നമ്മൾ ഫ്രീ ആയിട്ട് എഴുതി. പിന്നെ ശിഷ്ടം വന്ന നാല് അത് അംശത്തിൽ കൊണ്ടിട്ടു. ഹരിക്കാൻ ഉപയോഗിച്ച് അഞ്ചിനെടുത്ത് താഴത്തോട്ടിട്ടു. അപ്പോൾ ഒമ്പത് ഇൻറ്റു നാല് ബൈ അഞ്ച് ദിവസം. ഇന്നിവിടെ ചെയ്ത പ്രോബ്ലംസൊക്കെ P S C S S C ഒക്കെ ചോദിച്ചിട്ടുള്ള ടൈപ്പാണ്. ചോദിക്കാൻ വളരെയേറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. കൂടുതൽ വീഡിയോകളുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. Thank you. See you again.